ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കിയിൽ കിരീടം നിലനിർത്തിയ ഇന്ത്യയുടെ സന്തോഷ ദിവസമാണ് ഇന്ന്. കലാശ പോരാട്ടത്തിൽ ഇന്ത്യ ചൈനയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. അൻപത്തിയൊന്നാം മിനിറ്റിൽ ജുഗ്രാജ് സിംഗ് ആണ് ഇന്ത്യക്ക് വേണ്ടി ഗോൾ നേടിയത്. തുടർച്ചയായി രണ്ടാം തവണയാണ് ഇന്ത്യ കിരീടം നിലനിർത്തുന്നത്. ഇത് അഞ്ചാം തവണയാണ് ഇന്ത്യയുടെ കിരീട നേട്ടം. ഏഷ്യൻ ചാമ്പ്യൻസ് ഹോക്കി ചരിത്രത്തിൽ അഞ്ച് കിരീടം നേടിയ ഏക ടീമും ഇന്ത്യയാണ്. മൂന്നാം സ്ഥാനക്കാർക്കായുള്ള പോരാട്ടത്തിൽ പാകിസ്ഥാൻ ദക്ഷിണ കൊറിയയെ പരാജയപ്പെടുത്തി. ലോകകപ്പ് ക്രിക്കറ്റിൽ ഇതാ വനിതാ സംവരണം അല്ലെങ്കിൽ വനിതാ പുരുഷ തുല്യത. ലോകകപ്പ് ക്രിക്കറ്റിൽ പുരുഷ വനിതാ ടീമുകൾക്ക് നൽകുന്ന സമ്മാനത്തുക I C C തുല്യമാക്കി. അടുത്ത മാസം യു എ ഇയിൽ നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പോടെ പുരുഷന്മാർക്കും വനിതകൾക്കും തുല്യമായ സമ്മാനത്തുക നൽകുമെന്ന് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ടി ട്വന്റി ലോകകപ്പ് വിജയികൾക്ക് രണ്ട് പോയിന്റ് മൂന്ന് നാല് മില്യൺ ഡോളർ സമ്മാനമായി നൽകുമെന്ന് I C C പ്രസ്താവനയിൽ അറിയിച്ചു. പുരുഷ ടീമിന് ലഭിക്കുന്ന അതേ സമ്മാനത്തുക സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആദ്യത്തെ I C C ഇവന്റായിരിക്കും ഈ ലോകകപ്പെന്നും I C C വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ നടന്ന I C സിയുടെ വാർഷിക സമ്മേളനത്തിലാണ് ഈ തീരുമാനമെടുത്തത്.